ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ചെന്നൈയിൽ നിന്ന് ആ, ഞാൻ നാട്ടിലേക്ക് പോവാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ എൻ്റെ സിസ്റ്റർ ഇടുക്കി വ്ളോഗർ എറണാകുളത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെന്നൈയിലെ ചെന്നൈ പബ്ലിക് സ്കൂൾ, കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിൻ്റെ ഭാഗമായിട്ടുള്ള സ്കൂള്. അപ്പോൾ ഞാൻ ദേ ബസ് കയറാൻ ഇവിടെ എത്തി. ബസ് സ്റ്റാൻഡിൻ്റെ ഒക്കെ അവസ്ഥ ഉണ്ടോ, മഴ പെയ്ത് ആ, ആകപ്പാടെ ചളിപിളിയായി കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് ബസ്സിന്റെ അകത്തെ അവസ്ഥ. നല്ല അത്യാവശ്യം നല്ല സീറ്റിംഗ് ഒക്കെ ആയിരുന്നു കേട്ടോ. ആ, കുഴപ്പമില്ലായിരുന്നു, നല്ല വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയാ, ഞാൻ എനിക്ക് ട്രെയിൻ ടിക്കറ്റ് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ബസ് ചൂസ് ചെയ്തത്. നമുക്ക് ബാഗ് വെക്കാനുള്ള സൗകര്യമുണ്ട്, പിന്നെ മൊബൈൽ കുത്തിയിടാനുള്ള സ്റ്റാൻഡ്, അത് കുത്തിയിടാനുള്ള ചാർജിങ് പോർട്ട്. ആക്ച്വലി അത് ടൈപ്പ് ടു ടൈപ്പ് സി ആണെങ്കിൽ പറ്റില്ല കേട്ടോ, യു എസ് ബി കേബിൾ ആണെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഇതാ ഇതാണ് ചെന്നൈയിലെ റോഡിന്റെ ഒക്കെ അവസ്ഥ. എന്ത് രസമായിട്ടല്ലേ ഡിവൈഡറിൻ്റെ അകത്ത് മരങ്ങളൊക്കെ വെച്ച് പിടിച്ചു, നല്ല ഭംഗിയില്ല കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ രാവിലെ ആയപ്പോഴത്തേക്കും എന്താ എറണാകുളം സിറ്റിയിലേക്ക് കടന്നിരിക്കുകയാണ്. കൊച്ചി എത്തി മക്കളെ, കൊച്ചി എത്തി. അപ്പോൾ കളമശ്ശേരി ആലുവൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പാസ് ചെയ്ത് പോകാട്ടോ. എങ്ങോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ ബസ് ലാസ്റ്റ് നമുക്ക് സ്റ്റോപ്പ് വന്നിട്ട് വൈറ്റിലയാണ്. അവിടെ നിന്ന് നമ്മൾ മുളന്തുരുത്തിക്ക് പോകും. അപ്പോൾ പിക്ക് ചെയ്യാനായിട്ട് എൻ്റെ ഫ്രണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, അറിയില്ല. അപ്പൊ നമ്മൾ വൈറ്റിലേക്ക് ഇറങ്ങണം. നമ്മൾ ലുലു ഒക്കെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റ്. അപ്പൊ ഇടപ്പള്ളിയൊക്കെ എത്തി. ഇടപ്പള്ളി കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് വൈറ്റിലയാണ്, അതായത് ബസ്സിന്റെ സ്റ്റോപ്പ് കേട്ടോ. അപ്പോൾ വൈറ്റിലയിൽ ഞാൻ ഇറങ്ങി ഒരു ഓട്ടോ വിളിച്ചു. ഓട്ടോ വിളിച്ചിട്ടാണ് ഞാൻ വൈറ്റില ഹബ്ബിൽ പോയത്. കാരണം അവന് എളുപ്പം വരാൻ പറ്റുന്ന ഹബ്ബിലാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ഹബ്ബിൽ പോയി മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ച് വേറെ ഒന്നും ചെയ്തില്ല കേട്ടോ, വീട്ടിലോട്ടല്ലേ പോണേ. അപ്പോൾ ജസ്റ്റ് മുഖമൊക്കെ കഴുകി ഫ്രഷായി. അപ്പോഴത്തേക്കും എന്താ അവൻ വന്നു. അവൻ്റെ കൂടെ അങ്ങനെ ഞാനത് ബൈക്കിൽ പോവാണ്. അങ്ങനെ ഞാൻ എന്താ മുളന്തുരുത്തി എത്തി. മുളന്തുരുത്തി എത്തി വീട്ടിലെത്തി. വീട്ടിലെത്തി കുറേ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. വിളിച്ച് കുറേ വന്നൊന്നും പറഞ്ഞിട്ട് ചേച്ചീനെ കുറേ ചീത്തയൊക്കെ വിളിച്ചിട്ട്. അപ്പൊ ഞങ്ങൾ കുറേ ഷോർട്സ് ഒക്കെ ഷൂട്ട് ചെയ്തു. ചേച്ചിയുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനലിലുണ്ട്. അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നലത്തെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബൈ.